ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. അപ്പോഴേ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് പൂശിയൊക്കെ ഇരിക്കാം. അടിപൊളിയാണ് ബോഡി ലോഷൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും കുളിയൊക്കെ കഴിഞ്ഞ് ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ രാവിലെ കുളിക്കുന്നവരെങ്കിൽ രാവിലെ രണ്ട് നേരവും കുളിക്കുന്നുണ്ടെങ്കിൽ രണ്ട് നേരവും നമുക്കിത് ദേഹത്തൊക്കെ തേച്ച് കൊടുക്കാം, മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഫുൾ ബോഡി നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോഴാ ബോഡി ലോഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. ചെയ്യണം കേട്ടോ, എളുപ്പപ്പണിയാണ്. ഒത്തിരി സംഭവങ്ങളൊന്നും വേണ്ട. ബോഡി ലോഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കും ഓഹോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചായിരിക്കാം ഇത് ചെയ്യുന്നത്. ഇല്ല, മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി കേട്ടോ. ഈ മൂന്ന് ഐറ്റവും ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണും ഈ മൂന്ന് സംഭവങ്ങളും. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ. ആദ്യം നമുക്ക് ഗ്ലിസറിൻ കുട്ടനെ എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെൽ കേട്ടോ. ഈ ചേച്ചി എടുക്കണം, ഈ ചേച്ചി ഇല്ലാതെ ഒരു പരിപാടിയില്ല ഇപ്പം കേട്ടോ. പിന്നെ നമുക്ക് വൈറ്റമിൻ, ഇവനും ഇല്ലാതെ ഈ വായുഗുളിക ഇല്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല ഇപ്പം കേട്ടോ. അപ്പോഴേ വൈറ്റമിൻ ഇയും നമ്മുടെ ഗ്ലിസറിൻ കുട്ടനും അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ ലോഷൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി എന്താ ചെറിയ ബോട്ടിലൊക്കെ വെക്കാം. അഥവാ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴപ്പോഴും ഓരോ ഇതേപോലെ ഒരെണ്ണം ഒരു ക്യാപ്സ്യൂളെടുത്ത് പൊട്ടിച്ചിട്ടിട്ട് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് അങ്ങ് തേച്ചാൽ മതി കേട്ടോ. ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫുൾ ബോഡിയിലെ മുഖത്തെ കാലും കയ്യിലെ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, വെളുത്ത് തുടുക്കണം, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവണം എന്ന് തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുരട്ടാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെക്കണമെന്നൊന്നും ഞാൻ നിർബന്ധം പിടിക്കത്തില്ല. അപ്പോഴേ നിങ്ങൾ നിർബന്ധം പിടിക്കേണ്ട. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കും നമുക്കും എല്ലാവർക്കും പുരട്ടാവുന്നതേ ഉള്ളൂ ഇത് കേട്ടോ. അപ്പോഴേ ഇത് കുറച്ച് അലോവേര ജെല്ല് ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ഏറെ നമുക്കുണ്ടാക്കി വെക്കാം, ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴതൊക്കെ അളവുകളും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇതിലേക്ക് ഇതേ അത്ര അളവിൽ തന്നെ നമ്മളെന്താ നമ്മുടെ ഗ്ലിസറിൻ കുട്ടനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഇതേ വൈറ്റമിൻ ഇ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു വയ്ക്കുന്നതുകൊണ്ട് എന്തെല്ലാം എന്തെല്ലാം പ്രയോജനങ്ങളുണ്ടെന്നറിയാവോ. നേരത്തെ ഒന്നും നമുക്കിതൊന്നും അറിയത്തില്ലായിരുന്നല്ലേ. നേരത്തെ ഒന്നും നമ്മുടെ അമ്മമാരൊക്കെ ഇതൊക്കെ ചെയ്യുമായിരുന്നു. പാവത്തുങ്ങൾ ഇതൊന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ എല്ലാവരും പണ്ടൊക്കെയുള്ളവർ കൂടുതലായിട്ടും മഞ്ഞളിൻ്റെ കളിയായിരുന്നു അന്നൊക്കെ. ആ സമയത്തൊക്കെ എന്താ മഞ്ഞൾ അരച്ച് തേച്ച്, ഇപ്പോഴും അതുണ്ട് ചില സ്ഥലത്തൊക്കെ. എന്താ മഞ്ഞൾ അരച്ച് ഫുള്ള് ബോഡി തേച്ച് അങ്ങനെ ഉണ്ടായിരുന്നു. കൗമാരക്കാരായ പെൺമക്കൾക്കും നമ്മളും എല്ലാം ചെയ്യുന്നതായിരുന്നു. അപ്പോഴതേ നമുക്ക് ഒരു വൈറ്റമിൻ ഇയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ലോഷൻ എന്ന് പറഞ്ഞാൽ വെള്ളം മാതിരിയൊന്നും അല്ല കേട്ടോ. ഇത് നമുക്കറിയാമല്ലോ, ഒരു ക്രീം മാതിരിയാണ് വരുന്നത്. ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാം. മുഖത്തും ഇട്ട് കൊടുക്കാം. കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ അതേമാതിരി രാവിലെ വൈകിട്ടോ രണ്ട് നേരവും കുളിക്കുന്നവരാണെങ്കിൽ അപ്പോഴെല്ലാം നമുക്കിത് ചെയ്ത്. ഇനിയിപ്പോൾ ചൂട് കാലാവസ്ഥയൊക്കെയല്ലേ, വരൾച്ച, എന്താ സ്കിന്നൊക്കെ വലിഞ്ഞു മുറുകിയിരിക്കും, സ്കിന്നൊക്കെ വലിഞ്ഞു മുറുകിയൊക്കെ ഇരിക്കത്തില്ലേ, അത് ഒരു പരിധിവരെ അതൊക്കെ തടയാൻ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തോളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ നിവ്യയുടെ ക്രീമൊക്കെ നമുക്ക് കിട്ടത്തില്ലേ, അല്ലാതുള്ള ക്രീമുകളൊക്കെ നമ്മൾ തേക്കത്തില്ല, അതുമാതിരി തന്നെ നമുക്ക് ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ബോട്ടിലൊക്കെ നമുക്ക് ആക്കി വയ്ക്കാം. ദേ ഇതാണ് സംഭവം. ദേ കണ്ടോ, സുപ്പ് ഇച്ചിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോഴത് നമുക്ക് ദേ മുഖത്തും, നിങ്ങൾക്ക് മുഖത്ത് ഇടേണ്ടവരാണെങ്കിൽ മുഖത്തും നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. നല്ലൊരു ഒരു പ്രത്യേകതരം ഒരു മണവും ഒക്കെയാണ് കേട്ടോ. നല്ല ഒരു തണുപ്പും ഒക്കെയാണ്. നമുക്കത് നമ്മുടെ കയ്യിൽ ഫുള്ള്, നമ്മുടെ ഫുൾ ബോഡി നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഇതൊക്കെയാണ് രഹസ്യം കേട്ടോ. ഇതൊക്കെ നിങ്ങളും പരീക്ഷിച്ച് നോക്കിക്കോളൂ. ആ കുളി കഴിഞ്ഞിട്ടല്ലോ ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കണം. കഴുകണ്ട കേട്ടോ, കഴുകേണ്ട കാര്യമില്ല. ഫുള്ളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചോളൂ. ഇവിടെയും അതേമാതിരി ഈ കൈയും നമുക്ക് കാലിലും എല്ലാം നമുക്കിങ്ങനെ പുരട്ടി കൊടുക്കാം. മടിയില്ലാത്തവരാണെങ്കിൽ <laughs> നിങ്ങൾക്ക് അപ്പോഴപ്പോഴും ചെയ്യാം. അല്ലാതുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്ന് ചെറിയ ഗ്ലാസ് ജാറിലോ വല്ല ആക്കി വെച്ചിട്ട് ഇത് ഇങ്ങനെ നമ്മുടെ കയ്യിലും കാലിലും എല്ലാം തേച്ചിങ്ങനെ പിടിപ്പിച്ചോളൂ. ഫുൾ ബോഡി, മുഖത്ത്, കാലിൽ, കയ്യിൽ എല്ലാ ഭാഗങ്ങളിലും നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. നല്ല മണവുമാണ് കേട്ടോ. മുഖത്തും എല്ലാം നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് പിടിപ്പിക്കാം. ഇത് തേച്ചിട്ട് കാലിലും ചെയ്ത് കൊടുക്കാം.
ചിലരൊക്കെ കുളി കഴിഞ്ഞ് വന്ന് ക്രീം ഇട്ടില്ലെങ്കിൽ അവർക്കൊരു ഇതില്ല കേട്ടോ, കേട്ടോ അല്ലേ? ഇത് നമ്മുടെ ഈ എന്താ നമ്മുടെ ഈ എന്താ ഇവിടുത്തെ സംഭവം, ഇതിനെന്താ പറയുന്നത്, തഴമ്പ്. ഇങ്ങനെ ചിലർക്ക് കറുപ്പുണ്ടാകത്തില്ല. എനിക്ക് നന്നായിട്ട് കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മാറി കിട്ടിയത്. ഞാൻ വല്ലപ്പോഴും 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 ഒക്കെ ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. നന്നായിട്ട് കറുപ്പ് വീഴുന്നുണ്ട്. കൂടുതലും നമ്മൾ ഈ കസേരയിൽ നമ്മൾ ഈ മൊബൈലൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചല്ലേ നമ്മുടെ മൊബൈൽ ഇങ്ങനെ അങ്ങനെ കൂടുതൽ എനിക്ക് വരുന്നത് കേട്ടോ. അല്ലാതെ ഇത് വേറെ ഒന്നും കൊണ്ടും എനിക്ക് വരാറില്ല. എങ്ങും കൊണ്ടുപോയി കുത്തി വയ്ക്കാറില്ല. ഇങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഈ തഴമ്പങ്ങ് വരും കേട്ടോ. അതുകൊണ്ട് മൊബൈലിൽ കുത്ത് കുറച്ചോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തഴമ്പൊക്കെ വരും കേട്ടോ. സത്യമായിട്ടും തഴമ്പൊക്കെ വരും. ഇത് നമ്മുടെ കൈകളിലും ഞാൻ പറഞ്ഞില്ലേ, കൈയൊക്കെ നല്ല സോഫ്റ്റാവും, സ്കിന്നൊക്കെ നല്ല സൂപ്പറാവും കേട്ടോ. നമ്മളിങ്ങനെ നമ്മുടെ കൈയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സൂപ്പ് മനോഹരമാക്കി വെക്കാറുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കയറി കാണുക. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ കൈകളെ മനോഹരമാക്കി വയ്ക്കാം കേട്ടോ, സൂപ്പറാക്കി വയ്ക്കാം എപ്പോഴും എന്നും പറഞ്ഞ് നമ്മൾ ജോലിയും ചെയ്യുന്നുണ്ട്. കൈയും കാലും ഒക്കെ അതേപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കാനും പഠിക്കണം അല്ലേ? അപ്പോഴിത്രയേ ഉള്ളൂ നമ്മുടെ ബോഡി ലോഷൻ. കേൾക്കുമ്പോൾ നമ്മൾ വലിയ എന്തോ സംഗതിയാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതൊക്കെ നമുക്ക് നമ്മുടെ എന്ത് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളെ നമ്മൾ വീട്ടിലുണ്ടാക്കി ഇങ്ങനെ അല്ലേ, ക്രീമുകളൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെല്ലാം വാങ്ങിച്ച് ഫെയർ ആൻഡ് ലവ്ലി എന്തെല്ലാം ക്രീമുകളുണ്ടായിരുന്നു, എന്താ നിവിയ, പോൺസ്, ഇങ്ങനെ ഒത്തിരി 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 ക്രീമുകൾ നമ്മൾ വാങ്ങിച്ചല്ലേ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമ്മളും പഠിച്ചല്ലേ, ഇതൊക്കെ ഉണ്ടാക്കാനും മിക്സ് ചെയ്യാനും പുരട്ടേണ്ട വിധവും എല്ലാം നമ്മൾ പഠിച്ചു. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉള്ളതാണ് കേട്ടോ ഈ ഒരു ബോഡി ലോഷൻ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ലോഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ഇതുമാതിരി ഇതുപോലല്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ക്രീം മാതിരി തന്നെയാണ്. പക്ഷേ സംഗതി അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. ഞാനും മോളുമൊക്കെ ഇത് കുളിച്ചിട്ടൊക്കെ നമുക്ക് എന്താ നന്നായിട്ടിത് തേച്ച് മസാജൊക്കെ ചെയ്ത് കൊടുക്കാം. സൂപ്പറാണ്. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക. ആർക്കും ഒരു വിഷമം ഉണ്ടാകാത്ത രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ? എല്ലാ സംഭവങ്ങളും നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. മൂന്നേ മൂന്ന് ഈ നമ്മുടെ കുഞ്ഞു വീട്ടിലെ മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങനെ ബോഡി ലോഷനൊക്കെ ഉണ്ടാക്കി തേച്ചു. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. വീട്ടിൽ ഈ മൂന്ന് സംഭവങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിലും ഒന്ന് ചെയ്തിട്ട് സുപ്പുവിനെ കമൻറ്റിൽ കൂടി അറിയിക്കുക. നമുക്കിഷ്ടപ്പെടും കേട്ടോ. അഥവാ നിങ്ങൾക്ക് താല്പര്യമില്ല, ഇത് കുളി കഴിഞ്ഞ് നമ്മൾ ഇരിക്കും ഒത്തിരി സമയം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ ഇത് ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ഞാനൊന്നും ഇത് കഴുകി കളയാറില്ല, നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല.
നല്ല ഇതായിട്ടാണ്. ചിലരൊക്കെ കുളി കഴിഞ്ഞ് എണ്ണ തേക്കാറില്ലേ, എണ്ണ തേക്കാറുണ്ട് ചിലരൊക്കെ കുളി കഴിഞ്ഞ്. അപ്പോഴേ ഇത് നമ്മുടെ ശരീരത്തിരിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. അഥവാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് വേണമെങ്കിൽ ഇത് കഴുകിയോ തുടച്ചോ നിങ്ങൾക്ക് മാറ്റാം കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി സുപ്പ് പറഞ്ഞത് കൊണ്ട് നിങ്ങളിനി കഴുകിയില്ല അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾക്ക് താല്പര്യമില്ല, അത് തേച്ച് ഒരുപാട് സമയം എന്താ ചിലർക്ക് പിടിക്കത്തില്ലടേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു 10 നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് നിൽക്കത്തില്ലേ, ഒരു 10 20 25 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുഖത്തൊക്കെ നമ്മൾ പായ്ക്കൊക്കെ ഇടത്തില്ല, അതേമാതിരി നിങ്ങൾക്ക് കഴുകി മാറ്റാം. പക്ഷേ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇത് നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴേ നല്ല വിശേഷങ്ങളും നല്ല വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.